രാഹുൽ ഈശ്വറിന് പിന്നെ കിളി പോയത് കൊണ്ടാണ് ഇങ്ങനെ ഈ രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിച്ചുകൊണ്ട് ഇരിക്കുന്നത് എന്നുള്ള കാര്യം എല്ലാവർക്കും വ്യക്തമായിട്ടുള്ള കാര്യമാണ്. സന്ദീപ് ജി വാര്യർക്ക് എന്ത് പറ്റിയെന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. സന്ദീപ് വാര്യരിൽ നിന്ന് ഇങ്ങനത്തെ ഒരു PR വർക്കൊന്നും ആരും പ്രതീക്ഷിച്ചിട്ടില്ല. ഒരു പക്ഷേ അടുത്ത പ്രാവശ്യം പാലക്കാട് സീറ്റ് തനിക്ക് മത്സരിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് തരും എന്നുള്ളൊരു പ്രതീക്ഷയ്ക്കായിരിക്കും. അതേ കുറച്ചുകൂടി ഒരു മാന്യനാണ് എന്നാണ് നമ്മളെല്ലാവരും കരുതിയിരുന്നത്. രാഹുൽ ഈശ്വറിന്റെ ഒരു അഭ്യർത്ഥനയ്ക്കൊക്കെ മറുപടി കൊടുക്കേണ്ട അത്രയും തരം താണു പോയോ സന്ദീപ് വാര്യർ എന്നുള്ളതാണ് നമുക്ക് സംശയം. ഒന്നുമല്ലെങ്കിലും കോൺഗ്രസിന്റെ വക്താവല്ലേ, KPCC general secretary അല്ലേ, കുറച്ചുകൂടിയൊക്കെ ഒരു മാന്യത കാണി. രാഹുൽ ഈശ്വറിന് എന്തോ ആവാന്ന് ഈ കേരള സമൂഹം വളരെ സംശയത്തോടു കൂടി തന്നെ നോക്കിക്കാണത്തുള്ളൂ. താങ്കളുടെ സത്യസന്ധതയെ, താങ്കളുടെ മാന്യതയെ കേരളം സംശയിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
നമസ്കാരം.
നമസ്കാരം.
രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ രാഹുൽ ഈശ്വർ ചില ന്യായീകരണങ്ങളുമായിട്ട് രംഗത്തെത്തിയിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ സന്ദീപ് വാര്യരും രംഗത്തെത്തിയിരിക്കുകയാണ്. അതിനെക്കുറിച്ച് എന്താണ് സാറിന് പറയാനുള്ളത്?
രാഹുൽ ഈശ്വറിന് പിന്നെ കിളി പോയത് കൊണ്ടാണ് ഇങ്ങനെ ഈ രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിച്ചുകൊണ്ട് ഇരിക്കുന്നത് എന്നുള്ള കാര്യം എല്ലാവർക്കും വ്യക്തമായിട്ടുള്ള കാര്യമാണ്. പിന്നെ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കിടന്ന് മെഴുകുന്നത് കണ്ടു കഴിഞ്ഞാൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഇന്ന് ഏറ്റവും വെറുക്കപ്പെട്ട ഒരാളായിട്ട് രാഹുൽ ഈശ്വർ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കോൺഗ്രസ് പ്രവർത്തകർ തന്നെ രാഹുൽ ഈശ്വറിനെ തെറി പറയുന്ന സാഹചര്യമുണ്ട്. പക്ഷേ സന്ദീപ് ജി വാര്യർക്ക് എന്ത് പറ്റിയെന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. സന്ദീപ് വാര്യരിൽ നിന്ന് ഇങ്ങനത്തെ ഒരു PR വർക്കൊന്നും ആരും പ്രതീക്ഷിച്ചിട്ടില്ല. ഒരു പക്ഷേ അടുത്ത പ്രാവശ്യം പാലക്കാട് സീറ്റ് തനിക്ക് മത്സരിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് തരും എന്നുള്ളൊരു പ്രതീക്ഷയ്ക്കായിരിക്കും. കാരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സപ്പോർട്ടിൽ ഷാഫി പറമ്പിലിന്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ പാലക്കാട് സീറ്റ് കിട്ടും എന്നുള്ളൊരു തെറ്റിദ്ധാരണ വെച്ചിട്ടായിരിക്കാം ഈ സന്ദീപ് വാര്യരൊക്കെ ഈ ആവശ്യമില്ലാത്ത ഈ കാര്യങ്ങളുടെ പുറകെ ഏറ്റുപിടിച്ചിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം കുറച്ചുകൂടി ഒരു മാന്യനാണ് എന്നാണ് നമ്മളെല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ ഇന്ന് അദ്ദേഹം ഫേസ്ബുക്കിലിട്ടിരിക്കുന്ന രാഹുൽ ഈശ്വറിന്റെ ഒരു അഭ്യർത്ഥനയ്ക്കൊക്കെ മറുപടി കൊടുക്കേണ്ട അത്രയും തരം താണു പോയോ സന്ദീപ് വാര്യർ എന്നുള്ളതാണ് നമുക്ക് സംശയം. രാഹുൽ ഈശ്വർ ഒരു കാര്യം പറഞ്ഞപ്പോൾ അതിന് പിന്തുണച്ചുകൊണ്ട് വരേണ്ട ഒരു ഗതികേടിലേക്ക് ഈ മനുഷ്യനെത്തിയോ? ഒന്നുമല്ലെങ്കിലും കോൺഗ്രസിന്റെ വക്താവല്ലേ, KPCC general secretary അല്ലേ, കുറച്ചുകൂടിയൊക്കെ ഒരു മാന്യത കാണി. രാഹുൽ ഈശ്വറിന് എന്തോ ആവാന്നേ, രാഹുൽ ഈശ്വറിന് എന്തും പറയാം, അതിനാരും ഒന്നും പറയത്തില്ല. പക്ഷേ കോൺഗ്രസ് പോലെയുള്ളൊരു മഹത്തായ ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന സന്ദീപ് വാര്യർ ഇത് പറഞ്ഞത് പരമ പോക്രിത്തരമായി പോയി എന്ന് തന്നെ പറയാനുള്ളൂ. എന്താണ് സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്ന നോക്കാം. പ്രിയപ്പെട്ട രാഹുൽ ഈശ്വർ, എന്നെ അഭിസംബോധന ചെയ്ത താങ്കൾ യൂട്യൂബിൽ ചെയ്ത വീഡിയോ കണ്ടു. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വളരെ വിവാദമായ ഒരു കേസിൽ, പ്രത്യേകിച്ച് ഒരു പെൺകുട്ടി നൽകിയിരിക്കുന്ന കേസിൽ അഭിപ്രായം പറയുന്നതിലെ ശരിയും ശരികേടും എന്നെ ചിന്താക്കുഴപ്പത്തിലാക്കുന്നുണ്ട്. എന്നാൽ പോലും സത്യം പറയാൻ മടിക്കേണ്ടതില്ല എന്നതുകൊണ്ട് പറയുകയാണ്. താങ്കൾ യൂട്യൂബിൽ പറഞ്ഞതുപോലെ ആ വിവാഹത്തിൽ ഞാൻ പങ്കെടുത്തതാണ്. അവരുടെ വിവാഹബന്ധം 4 ദിവസം മാത്രമേ നീണ്ടു നിന്നുള്ളൂ എന്ന പെൺകുട്ടി ഉന്നയിച്ച വാദം ശരിയല്ല. മാസങ്ങളോളം അവർ തിരുവനന്തപുരത്ത് ഒരുമിച്ചുണ്ടായിരുന്നു. ഇത് സത്യമാണ്. ഇതെനിക്കറിയാവുന്നതുമാണ്. മാത്രമല്ല അവർ ഇപ്പോഴും വിവാഹമോചിതരല്ല. ഗുരുവായൂരിൽ താലി കെട്ടിയതാണ്. ഞാൻ അറിയാവുന്ന ഇത്രയും സത്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ കുറ്റബോധം എന്നെ വേട്ടയാടും. അതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. ഈ 4 ദിവസം മാത്രമേ ഒരുമിച്ച് കഴിഞ്ഞിട്ടുള്ളൂ എന്ന് ആരാണ് വെളിപ്പെടുത്തിയിട്ടുള്ളത്? ഈ പെൺകുട്ടിയുടെ മൊഴിയുടെ പകർപ്പ് എന്തെങ്കിലും സന്ദീപ് വാര്യരുടെ കയ്യിലുണ്ടോ? ഈ rahul easwar പല പൊട്ടത്തരങ്ങളും വിളിച്ചു പറയും. കഴിഞ്ഞ ദിവസം rahul easwar പറഞ്ഞിരുന്നത് എന്താണ്? വിവാഹിതയാണ് എന്നുള്ളത് മറച്ചു വെച്ച് ആണ് രാഹുലുമായി പ്രണയത്തിലായതെന്നാണ് പറഞ്ഞത്.
കല്യാണം കഴിച്ചു.
പക്ഷെ ഇന്ന് രാഹുൽ മാങ്കൂട്ടം തന്നെ കോടതിയിൽ എന്താ പറഞ്ഞേക്കുന്നത്? ഇവര് വിവാഹിതയായിരുന്നു എന്നുള്ള കാര്യം അറിയാമായിരുന്നു, ഇവരുടെ ഭർത്താവുമായിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ആ പ്രശ്നങ്ങളുമായിട്ടാണ് എന്നെ സമീപിച്ചത്, ക്രമേണ ഞങ്ങൾ പ്രണയത്തിലായി. ഇതാണ് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞിരിക്കുന്നത്. ഈ rahul easwar അപ്പോഴും പറഞ്ഞിരുന്നത് എന്താണ്? ഞാൻ അല്പം മുമ്പ് കൂടി രാഹുൽ മാങ്കൂട്ടത്തെ വിളിച്ചു സംസാരിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയുള്ള കിളി പോയി നടക്കുന്ന സ്വന്തം വാദമുഖം നിലനിർത്താൻ വേണ്ടിയിട്ട് എന്ത് പച്ചക്കള്ളവും വിളിച്ചു പറയാൻ നാവിന് ഉളുപ്പില്ലാത്ത rahul easwar പറഞ്ഞതിന് എന്തിനാണെന്ന് സന്ദീപ് ജി വാര്യരെ പോലെയുള്ള ഒരാൾ മറുപടി കൊടുക്കാൻ വേണ്ടി പോകുന്നത്? സന്ദീപ് വാര്യർ കണ്ടിട്ടുണ്ടോ ഈ പെൺകുട്ടി 4 ദിവസമാണ് മാത്രമാണ് ഈ ഭർത്താവിന്റെ കൂടെ കഴിഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മൊഴി കൊടുത്തിരിക്കുന്നത്? 2024 വിവാഹമോചനം നേടിയിട്ടുള്ള ഒരു സ്ത്രീയെ വിവാഹമോചനത്തിന് കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുള്ള ആളാണ് ഈ യുവതിയെങ്കിൽ ഒരു വിവാഹമോചന കേസ് എന്നൊക്കെ പറയുന്നത് ഒരുപാട് കാലം നീണ്ടുപോകുമെന്നേ. ഇതിന് ഒരുപാട് തലങ്ങളുണ്ട്. ഒരു കേസ് അങ്ങോട്ട് കൊണ്ടുപോയി കോടതിയുടെ മുമ്പിൽ, കുടുംബ കോടതിയുടെ മുമ്പിൽ കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ നിങ്ങളെ രണ്ടുപേരും ഡൈവോഴ്സ് ആക്കി പ്രഖ്യാപിച്ചിരിക്കുന്നു, നിങ്ങൾ രണ്ടുപേരും പോയി വേറെ കല്യാണം കഴിച്ചോ എന്നൊന്നും അല്ല പറയുന്നത്. അതിനാദ്യം കൗൺസിലിങ്ങിനയക്കും, കൗൺസിലിങ്ങിന് അയച്ചിട്ട് പിന്നെയും കൗൺസിലിങ്ങിനയക്കും. അതിനുശേഷമാണ് വാദവും പ്രതിവാദങ്ങളും ഒക്കെ കോടതിക്കകത്ത് നടക്കുന്നത്. ഈ rahul ഈശ്വറും സന്ദീപ് വാര്യരും ഒക്കെ ഏതെങ്കിലുമൊക്കെ ഈ സിനിമകളിൽ കാണുന്ന പോലത്തെ രംഗങ്ങൾ കണ്ടിട്ട് അതാണ് കോടതിയുടെ നടപടിക്രമങ്ങളെന്ന് തെറ്റിദ്ധരിക്കരുത്. വർഷങ്ങളോളം നീളും ഒരു ഡൈവോഴ്സ് പ്രോസസ്സ് ഒക്കെ കംപ്ലീറ്റ് ആവാൻ വേണ്ടിയിട്ട്. അത്രയ്ക്ക് പോലും സാമാന്യ ബോധമില്ലാത്ത സന്ദീപ് വാര്യരെയൊക്കെയാണോ കോൺഗ്രസ് KPCCയുടെ ജനറൽ സെക്രട്ടറിയും അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ വക്താവും ഒക്കെ ആക്കി വെച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഉള്ള വില സന്ദീപ് ജി വാര്യർ കൊണ്ടേ കളഞ്ഞില്ലേ? ഈ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് എന്തും ഏതും എപ്പോ വേണമെങ്കിലും മാറ്റിയും മറിച്ചും ഒക്കെ പറയുന്ന ഈ വാളിപ്പിള്ളാരുടെ ഗണത്തിലേക്കായി പോയില്ലേ സന്ദീപ് വാര്യർ? ഈ rahul easwar പണം മേടിച്ചിട്ടാണ്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന PR വർക്കാണിത്, അതല്ലാണ്ട് വേറൊന്നുമല്ല. ആ ഒരു കെണിയിൽ പോയിട്ട് ഈ സന്ദീപ് വാര്യർക്ക് വേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? സന്ദീപ് വാര്യരെ കേരളം ബഹുമാനിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവല്ലേ? അപ്പോൾ അദ്ദേഹമൊക്കെ ഇങ്ങനെ പോയിട്ട് പറയുന്ന സമയത്ത് അതിനുശേഷം പിന്നീട് അടുത്തതും പറയുന്നുണ്ട് ഈ പെൺകുട്ടി, അതൊക്കെ വെളിപ്പെടുത്തലാണ്, ഇൻഡയറക്റ്റ് ആയിട്ട് ആളുകൾക്ക് കൊടുക്കുന്ന വെളിപ്പെടുത്തലാണ്. ഇദ്ദേഹം ഈ പോസ്റ്റ് ഇട്ടതിന് ശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടായിരിക്കും ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവുക. അതായത് ഈ പെൺകുട്ടിയുടെ വിവാഹത്തിൽ പങ്കെടുത്തിട്ടുള്ള sandeep g varier ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവുക. ഈ 10 മിനിറ്റ് പോരെ കേരളത്തിലെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സൈബർ പടയ്ക്ക് ആ ഫോട്ടോ കണ്ടെത്തി അത് സൈബർ ഇടത്തിൽ പ്രചരിപ്പിക്കാനായിട്ട്? നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നോക്കുന്ന സമയത്ത് എന്താണ്, സന്ദീപ് വാര്യർ നടുക്ക് നിൽക്കുകയും അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന വധൂവരന്മാരുടെ ഫോട്ടോ സൈബറിടത്തിൽ നിറയുകയല്ലേ? അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുഖം വെക്കാത്തതും മുഖം വെക്കാത്തതുമായിട്ടുള്ള ഫാൻസ് ഗ്രൂപ്പ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ആർക്കാണ്? സന്ദീപ് ജി വാര്യർക്കല്ലേ? ഒരു ഇരയായിട്ടുള്ള ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി അനുഭവിച്ചിട്ടുള്ള മനോവ്യതകൾ, ശാരീരിക പ്രശ്നങ്ങൾ, അത് സന്ദീപ് വാര്യർ മനസ്സിലാക്കേണ്ടതല്ലായിരുന്നോ? അതിനനുസരിച്ചിട്ട് വേണ്ട ഇതുപോലെയുള്ളൊരു കൂതറയ്ക്ക് വേണ്ടിയിട്ട് സപ്പോർട്ടുമായിട്ട് വരാനായിട്ട്, സോഷ്യൽ മീഡിയ സപ്പോർട്ടുമായിട്ട് വരാനായിട്ട്. രാഹുൽ ഈശ്വറിനെ പോലെയുള്ള ഒരാളെയൊക്കെ പിന്തുണയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫേസ്ബുക്കിൽ അദ്ദേഹത്തിന് കിട്ടുന്ന 100K views ഒക്കെ കണ്ടിട്ട് എൻ്റെ പൊന്ന് സന്ദീപ് വാര്യരെ നിങ്ങൾ ഈ പണിക്ക് നിൽക്കരുത്. ഇതൊക്കെ ബോട്ടിംഗ് ആണ്. കഴിഞ്ഞ ദിവസം 24 ന്യൂസിനകത്ത് ഗംഭീരമായിട്ടുള്ള വാർത്ത വന്നിട്ടുള്ളതാണ്. ഈ എങ്ങനെയാണ് ബോട്ട് ചെയ്യുന്നതെന്നും എങ്ങനെയാണ് ഫേസ്ബുക്കിനകത്ത് വ്യൂസ് കയറ്റുന്നതെന്നും ഒക്കെ പറഞ്ഞിരുന്നതാണ്. അതിനുശേഷവും നിങ്ങളെപ്പോലുള്ള ഒരാൾ വന്ന് മണ്ടത്തരം കാണിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഷ്ടമാണത്. ഈ രാഹുൽ ഈശ്വരൊക്കെ എന്താണ് വിളിച്ചു പറയുന്നത്? അയാൾക്ക് എന്താണ് ഇവിടെ ഈ സമൂഹത്തിന് മുമ്പിൽ പറയാനുള്ളത്? ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ആൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ തെറ്റ് ചെയ്തിട്ടില്ലേ എന്ന് കോടതി ഇനി തീരുമാനിക്കട്ടെന്നേ. എന്തുകൊണ്ടാണ് സോഷ്യൽ മീഡിയ ഇപ്പോഴും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിൽക്കുന്നത് എന്നറിയോ? ഈ രാഹുൽ ഈശ്വരനെ പോലെയുള്ള ആളുകളുടെ പ്രതികരണം കൊണ്ടാണ്. രാഹുൽ ഈശ്വരനെ പോലെയുള്ള ആളുകൾ ഇപ്പോഴും ഈ രാഹുൽ മാങ്കൂട്ടത്തെ ഇങ്ങനെ ന്യായീകരിച്ച് വിശുദ്ധരാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് കൊണ്ടാണ്. ഈ ഒരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ കുറിച്ച് എവിടെയെങ്കിലും ചർച്ചയുണ്ടോ? ഒരു രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭ അലസിപ്പിക്കൽ കഥയിലേക്ക് ഈ കാര്യങ്ങൾ മാറിയില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. കുറച്ചുകൂടിയൊക്കെ രാഷ്ട്രീയ പക്വത കാണിക്കേണ്ടായിരുന്നോ സന്ദീപ് വാര്യർ? കാരണം രാഹുൽ മാങ്കൂട്ടം തന്നെ ഇപ്പോൾ കോടതിയിൽ സീൽഡ് കവറിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകാനുള്ള ഡോക്യുമെന്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒരിക്കലും രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് ഇനി ഈ ഇരയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഡോക്യുമെന്റും പബ്ലിക് ഡൊമൈനിൽ വിടാൻ വേണ്ടി സാധിക്കത്തില്ല. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിന് സാധിക്കാത്ത ഒരു കാര്യം സന്ദീപ് വാര്യരിലൂടെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടവും അതോടൊപ്പം തന്നെ രാഹുൽ ഈശ്വറും നടപ്പിലാക്കിയിട്ടുള്ളത്. രാഹുൽ ഈശ്വർ ഇന്ന് രാവിലെ ചെയ്തിട്ടുള്ള ആ വീഡിയോ എന്ന് പറയുന്നത് അത് പർപ്പസ്ഫുള്ളി ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അത് സന്ദീപ് വാര്യരും രാഹുൽ മാങ്കൂട്ടവും രാഹുൽ ഈശ്വരും അവരുടെ PR ടീമും കൂടി നടത്തിയിട്ടുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് രാഹുൽ ഈശ്വർ ആദ്യം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു. അതിന്റെ തൊട്ടു പിന്നാലെ തന്നെ സന്ദീപ് വാര്യർ പ്രഖ്യാപനവുമായിട്ട് വരുന്നു, രാഹുൽ ഈശ്വർ പറഞ്ഞത് സത്യസന്ധമായ കാര്യമാണെന്ന്. ഈ സന്ദീപ് വാര്യരെയൊക്കെ കേരളം പൂർണ്ണമായിട്ടും വിശ്വസിക്കുമെന്ന് തെറ്റിദ്ധരിച്ചോ? സന്ദീപ് വാര്യർ പറയുന്ന എല്ലാം ഈ കേരളം അങ്ങോട്ട് വിശ്വസിക്കുമെന്നാണോ വിചാരിച്ചേക്കുന്നത്? അങ്ങനെയൊന്നും വിചാരിക്കരുത്. ഇന്ന് sunny joseph എടുത്തിരിക്കുന്ന നിലപാടുണ്ടല്ലോ, വീക്ഷണം പത്രം രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് കോൺഗ്രസിന്റെ നിലപാടല്ല അത് എന്ന് പറയാനുള്ള ആർജവം sunny joseph കാണിച്ചില്ലേ? ഇന്നല്ലേ sunny joseph ഒരു KPCC പ്രസിഡന്റായിട്ട് മാറിയത്. ആ ഒരു ആർജവം sunny joseph കാണിച്ചെങ്കിൽ കോൺഗ്രസിന്റെ വക്താവായിട്ടുള്ള KPCCയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സന്ദീപ് വാര്യർ ഇതുപോലെയുള്ള ഒരു കൊടും ക്രിമിനലായിട്ടുള്ള ഒരു ഗർഭഛിദ്ര കേസിലെ പ്രതിയായിട്ടുള്ള ലൈംഗിക പീഡന കേസിലെ പ്രതിയായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിക്കാനായിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് അനുകൂലമാകുന്നതോ ആയിട്ടുള്ള ഒരു പോസ്റ്റുമായിട്ട് രംഗത്ത് വരാൻ പാടുണ്ടായിരുന്നില്ല.
താങ്കളെ ഇനിയിപ്പോ ഈ കേരള സമൂഹം വളരെ സംശയത്തോടു കൂടി തന്നെ നോക്കിക്കാണത്തുള്ളൂ. താങ്കളുടെ സത്യസന്ധതയെ, താങ്കളുടെ മാന്യതയെ കേരളം സംശയിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. സന്ദീപ് വാര്യർക്ക് ഇന്നലെ വരെ ഉണ്ടായിരുന്ന ഈ പൊതുസമൂഹത്തിൽ ഉണ്ടായിരുന്ന ഒരു ക്രെഡിബിലിറ്റി ഇന്ന് എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം സന്ദീപ് വാര്യർ തന്നെ പരിശോധിച്ചോളൂ. സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റിനടിയിലൊക്കെ ഒരുപാട് രാഹുൽ മാങ്കൂട്ട മറ്റേ അന്നം കൊടുത്ത് വളർത്തുന്ന കുറെ വെട്ടുക്കിളികളുണ്ട്. ഈ വെട്ടുക്കിളികളൊക്കെ വന്നിട്ട് സന്ദീപ് ജി കീ ജയ്, സന്ദീപ് ജി ലവ് ഒക്കെ ഇടുമായിരിക്കും. പക്ഷെ ഇതൊക്കെ AIയുടെ ട്രിക്കാണ് എന്ന് സന്ദീപ് വാര്യർക്ക് എപ്പോഴാണ് മനസ്സിലാവുന്ന അറിയാമോ? സന്ദീപ് വാര്യർ പാലക്കാടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സ്ഥലത്ത് ഇലക്ഷന് മത്സരിക്കുന്ന സമയത്ത് ഇതൊക്കെ കൃത്യമായ രീതിയിൽ ഈ സന്ദീപ് വാര്യർക്ക് മനസ്സിലാവും. എത്ര എത്ര സ്ഥലങ്ങളിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിൽക്കുന്ന ഫോട്ടോ യൂത്ത് കോൺഗ്രസിൽ നിന്ന് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ എടുത്തു മാറ്റിയിട്ടുള്ളതെന്നറിയോ? എത്ര എത്ര സ്ഥലത്താണെന്ന്. കാരണം വീടുകളിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് PR വർക്കല്ല, വീടുകളിൽ ചെല്ലുമ്പോഴത്തേക്ക് ആളുകൾ ചോദിക്കുന്നത് എന്താണ്? ഗർഭചിത്രം നടത്തിയ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച രാഹുൽ മാങ്കൂട്ടത്തിന്റെ അനുയായിയല്ലേ നിങ്ങളെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അവർക്ക് ഉത്തരവില്ല. അവരതുകൊണ്ട് ഫ്ലെക്സ് ബോർഡിൽ രാഹുലിന്റെ കൂട്ടത്തിൽ നിൽക്കുന്ന ഫോട്ടോകൾ പലതും എടുത്തു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊക്കെ അടിത്തട്ടിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് സന്ദീപ് വാര്യരെ പോലെയുള്ള ഒരാൾ രാഹുൽ ഈശ്വരനെ പോലെ കിളിപോയ ഒരുത്തന്റെ വീഡിയോ കണ്ട് അതിന് സപ്പോർട്ടുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ലജ്ജ തോന്നുന്നു സന്ദീപ് വാര്യരെ നിങ്ങളെ ഓർത്ത് എന്ന് മാത്രമേ പറയാനുള്ളൂ.